ഏത് പരിപാടിക്കുണ്ടല്ലേ ആർക്കൊരു പരിപാടിയില്ല.
അടിപൊളിയല്ല,
നമ്മളെ പോലത്തെ സാധാരണക്കാരാക്കണം.
ഈ അടിപൊളിയുള്ള വെള്ള വെള്ള കിട്ടിട്ട് സമാധാനമാണോ?
എടാ, ശാന്തി സമാധാനമാണ് ഞാൻ ആഗ്രഹിച്ചത്. കച്ചറയും കുതൂലൊന്നും ഞമ്മക്ക് പറ്റൂല. അല്ലെങ്കിൽ തന്നെ ഈ നാട്ടുകാർ നാക്കാലിയാൾ നമ്മളെ നൂറും കളിയും പോയാണ്. അതാ നമ്മളെ മുതല് വരുന്നത്. നമ്മളെ സംഘാണ് വരുന്നത്.
ആ, അത്
ജേഡിൻ്റെ ആളാണ് ഞാൻ. ഇനി മൂപ്പരൊപ്പം കൂടി ജേഡിൻ്റെ പരിപാടി തുടങ്ങാലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ ഹാ ഹാ ആ വരുത്ത് കണ്ടാ അറിയാം.
ആ വിറവ് കണ്ടല്ലേ, ഇത് വന്ന് കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ചിട്ടില്ല, മാനം കെട്ടില്ല, തോളിൽ കജ്ജച്ചിട്ടില്ലെങ്കിൽ ചൗടാനി കുറ്റി മുളിച്ചെന്നാണ്.
എന്തോ
അച്ഛനാ അവിടെ കുടിച്ചു. നമ്മളെ മുതലല്ലേ. അയ്യോ, അൽ മാണിക്കക്കല്ല് അൽ പുകര്. എന്നിട്ട് വർത്താനം ദുബായ് അല്ല, ദുബായിലാകെ പൊളിച്ചെടുക്കാൻ വേണ്ടി പോവാണ്.
നല്ല സുഖമായിരിക്കും.
അല്ല, ഇതൊക്കെ നമ്മളെ ടീമിന്റെ ഒപ്പം നടക്കുന്നത്.
അതെ അതെ,
പിന്നെ റിയാസ് പപ്പന്, പിന്നെ നമ്മളെ മുന്തിരി ടീമിന്റെ ഒപ്പമാണല്ലേ.
റിയാസ് പാപ്പൻ.
ഞാൻ കണ്ടു, വീഡിയോ കണ്ടു തന്നെ.
അതെ അതെ, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ചങ്കുകൾ അവരാണ്.
അത് നമ്മൾ ചെല്ലുമ്പോഴാണ് നമ്മളെ ഫസ്റ്റ് ദുബായിക്ക് കൊണ്ടുപോയത് ആരാണ്?
എന്ത് ആ ടീമാണ്?
മുന്തിറൂറ്റുമാണ്.
ഓ
അന്ന് നമ്മളവിടെ ഉണ്ടായിരുന്നു ഓലപ്പം. നമ്മൾ ഒരു അഞ്ചാറ് വട്ടം പോയപ്പോൾ ഓലപ്പം നിൽക്കുന്നത്. ഇതാണ് ആ സാധനം അല്ലേ? ഇത് കാണാൻ വേണ്ടിയായിട്ട് വന്നാണ്.
എന്താ എനിക്ക് എന്താ സാധനം?
ചങ്ങായി, ഇത് നോക്കാം, പുലിമുരുകനിലെ പുലിന്റെ ഇതാണിത്, പല്ലത്.
അല്ലേ, പുലിയല്ല പുലിയല്ല,
അതൊന്നല്ല.
ഇത് ആനക്കൊമ്പാണ്. ദുബായിൽ ഇതൊക്കെ ലീഗലാണ്. ദുബായിൽ ഇത് മേടിക്കാൻ കിട്ടും ലീഗലായിട്ട്. അവിടെ
അല്ല, ലീഗലായിട്ട് കിട്ടും അവിടെ.
അനക്കൊമ്പാണത്?
ആനക്കൊമ്പാണ് ദുബായിൽ അത് ഉപയോഗിക്കാം.
ഓ ആ
ദുബായിലൊന്നും ഇത് പ്രശ്നമില്ല. നമ്മളെ നാട്ടിലാണ് എല്ലാ സംഗതി പ്രശ്നം. അവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം കൊണ്ടൊരു സമാധാനം ഇല്ലൊരു നാട്.
സർക്കാർ മദ്യം വിൽക്കുന്നു, പക്ഷെ നമ്മളൊരു ഫോട്ടോ എടുത്തിട്ടാ കേസാണ്.
അതാണ്
ഇപ്പൊ എത്ര 20 പുതിയ ബിയർ പാർലറുകൾ ലൈസൻസ്, പുതിയ ലിക്കർ ലൈസൻസ് ഇതെല്ലാം കൊടുത്തു. പക്ഷേ
ശരിക്കും പലചരക്ക് കച്ചവട കടയിലൊക്കെ സാധനം വരണം. എന്തേ നമ്മളെ തായ്ലാൻഡ് മാതിരി
തീർച്ചയായിട്ടും അപ്പൊ ഇതിന്റെ ഒരു കുറയും ഇത്
അത് കുറയും. ഇത് വല്ല ഉള്ളിൽ കൂടി പോയി സാധനം വാങ്ങുക ഇതാക്കുക. ഇപ്പൊ JD ഫാനാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അപ്പൊ ഈ ഒരു സാധനത്തിന്റെ അല്ലെങ്കിൽ ഇവരൊക്കെ ഈ മദ്യപിക്കുന്നവരെ കഴുത്തി പിടിക്കുന്നതിന് പകരം ഈ മറ്റേ പൊടിയൊക്കെ ആയിട്ട് നടക്കുന്നവരെ പുറകെ പോയി അല്ലേ അതിന്റെ
ആ അല്ലാ, ഇന്നത്തെ രാവിലത്തെ ഒരു സംഭവം ഉണ്ടായി. റൂമിൽ ഉണ്ടായ സംഭവം കേട്ടോ. ഞാൻ പിന്നെ നമ്മളെ ലുലുവിൻ്റെ അവിടെയാണ് റൂം എടുത്തിരുന്നത്. നേരം പോലത്തെ ഒരു 8:30 മണിക്ക് വാതിലിങ്ങനെ മുട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഒരു 5, 10, 12 എത്ര ഉണ്ടാവും, ഒരു 10-15 ആൾക്കാർ റൂമിൻ്റെ പുറത്ത് നിൽക്കണം.
15 ആളുണ്ട്.
സംഭവം ഇല്ല സംഗതിയാണ്. ഇനി ഇത് തള്ളി മറിച്ചൊന്നുമല്ല, ഞങ്ങൾ അബാദ് പറഞ്ഞ ഹോട്ടലാണ് നടന്നത്. അപ്പം നോക്കുമ്പോൾ എന്താ അറിയോ, പോലീസ്, മറ്റേ എക്സൈസ്, മറ്റൊരു മറിച്ചൊരു.
എക്സൈസ്.
ആദ്യം തന്നെ നമ്മളാണെങ്കിൽ ഒരു സാധനം കടക്കുമ്പോൾ ഒരു സാധനം ഇടൂലല്ലോ. ഒരു തുണി മാത്രം കേട്ട് പൊയച്ചാണ്ട് നിൽക്കല്ലേ. ഈ കഴിച്ചിട്ട സെഡി വരെ ഇവർ പരിശോധിച്ചു. എല്ലാം ഒരു നോക്കി നേരെ ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ പോയി. അവിടുന്ന് കംപ്ലീറ്റ് ഇന്ന് രാവിലെ നടന്ന സംഭവമാണ് നമുക്കുണ്ടായത്. അപ്പൊ ഈ കൊച്ചി ഈ സാധനം കൊണ്ട് വരികയാണെങ്കിൽ ചോളിയും പണി എട്ടിൻ്റെത് കിട്ടും. എവിടെയെങ്കിലും തരി പഞ്ചാരപ്പൊട്ട് കിട്ടിയാൽ മതി. പഞ്ചാരപ്പൊട്ട് കിട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം നമ്മൾ വിചാരിണ്ടാവും ആ റൂമിലൊന്നും കയറി ചെക്ക് ചെയ്യൂല, റൂമിൽ നിന്ന് രണ്ട് വരട അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവും. പക്ഷെ നടക്കൂല. ഇന്ന് നമുക്കുണ്ടായ അനുഭവമാണ്. ഞാൻ എന്നിട്ട് ഈ പിന്നെ പോലീസുമാരോട് ചോദിച്ചു, അല്ല നിങ്ങൾ ഈ വലിയ വലിയ ഹോട്ടലിലൊക്കെ കയറിയാണ്ട് ചെക്ക് ചെയ്ത് ചോദിച്ചു. ഞാൻ അവരോടൊന്ന് ചോദിച്ചാണ്, ഒരു ഞങ്ങൾ ഏത് ഹോട്ടലിലും കയറി ചെക്ക് ചെയ്യും, ഒലത്തെക്ക് ചെയ്യും. ഒരു സാധാരണ ഹോട്ടലിൽ പോയാണ്ട് അതിലാ പോലീസുകാരൻ എന്നോട് പറഞ്ഞെന്താ പറയുക, അല്ല ഇവിടെ ഇങ്ങനെ ഇടക്കിടക്ക് നടക്കലുണ്ട് പറഞ്ഞു.
ഒരു സാധാ ഹോട്ടലിലൊക്കെ വരുമ്പോൾ വലിയ ഹോട്ടലൊന്നും പോകത്തില്ല.
ഓ.